യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 47:1 മുതൽ 15 വരെയുള്ള വചനങ്ങൾ. ചരിത്രമുറങ്ങുന്ന ഒരു ഭൂപ്രദേശമായിരുന്നു ബാബിലോണിയ. ഈ പ്രദേശത്ത് ഭരിച്ചിരുന്ന ഒരു രാജാവായിരുന്നു നെബൂഖദ്നേസർ. നെബൂഖദ്നേസർ രാജാവ് വന്ന് ഇസ്രായേൽ ജനതയെ പിടിച്ചുകൊണ്ടുപോവുകയാണ് ബാബിലോണിലേക്ക്. ബാബിലോണിന്റെ പുതിയ പേര് ഹില്ലാഹ്. ഇത് ഇറാഖിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അന്ന് അവിടെ ഉണ്ടായിരുന്ന ആ സംസ്കാരത്തിന്റെ അവശേഷിപ്പുകളുണ്ട്, മതിലുകളുണ്ട്. ചരിത്രം പഠിക്കുന്നവർക്ക് വളരെയധികം അറിവ് നൽകുന്ന, ജിജ്ഞാസ നൽകുന്ന ഒരു പ്രദേശമാണ് ഈ മെക്സൊപ്പൊട്ടേമിയ അഥവാ ബാബിലോൺ. ബാബിലോണ് എന്നുള്ളത് ഇംഗ്ലീഷുകാർ നൽകിയിരിക്കുന്ന പേരാണ് സൗത്ത് മെക്സൊപ്പൊട്ടോമിയയ്ക്ക്. ഈ പ്രദേശത്തെ അടിമകളായിട്ട് ഇസ്രായേൽ ജനത കഴിയുകയാണ്. അങ്ങനെ കഴിയുന്ന അവസരത്തിൽ യെശയ്യാ പ്രവാചകൻ നൽകുന്ന ദർശനങ്ങളാണ്, വെളിപാടുകളാണ് ഈ 47-ാം അധ്യായത്തിൽ അന്തർലീനമായിരിക്കുന്നത്. അവിടെ ബാബിലോണിന്റെ നാശം കടന്നു വരുവാൻ പോകുന്നു എന്ന് യെശയ്യാ പ്രവാചകനിലൂടെ വ്യക്തമായിട്ട് അരുളി ചെയ്യപ്പെടുന്ന ഭാഗമാണ്. വളരെ ശ്രദ്ധാപൂർവം നമുക്ക് ഈ ഭാഗം ശ്രവിക്കാം. ബാബിലോണിന്റെ നാശം. കന്യകയായ ബാബിലോൺ പുത്രി ഇറങ്ങി പൊടിയിലിരിക്കുക, കൽദായ പുത്രി സിംഹാസനം വെടിഞ്ഞ് നിലത്തിരിക്കുക. ഇനിമേൽ നിന്നെ മൃദുലയെന്നും കോമളയെന്നും വിളിക്കുകയില്ല. നീ തിരികല്ലിൽ മാവ് പൊടിക്കുക, നീ മൂടുപടം മാറ്റുക, മേലങ്കി ഉരിയുക, നഗ്നപാതയായി നദി കടക്കുക. നിന്റെ നഗ്നത അനാവൃതമാകും, നിന്റെ ലജ്ജ വെളിപ്പെടുകയും ചെയ്യും. ഞാൻ പ്രതികാരം ചെയ്യും, ആരെയും ഒഴിവാക്കുകയില്ല. നമ്മുടെ രക്ഷകൻ ഇസ്രായേലിന്റെ പരിശുദ്ധനാണ്, സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. കൽദായ പുത്രി നിശബ്ദനായിരിക്കുക, നീ അന്ധകാരത്തിലേക്ക് പോവുക. ഇനിമേൽ ജനതകളുടെ രാജ്ഞി എന്ന് നീ വിളിക്കപ്പെടുകയില്ല. ഞാൻ എൻ്റെ ജനത്തോട് കോപിച്ചു, എൻ്റെ അവകാശം പ്രാകൃതമാക്കി, ഞാൻ അവരെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. നീ അവരോട് കാരുണ്യം കാണിച്ചില്ല. വൃദ്ധന്മാരുടെ മേലും ഭാരമേറിയ നുകം നീ വച്ചു. നീ ഇത് ഗ്രഹിക്കുകയോ ഇത് ഇവിടെ അവസാനിക്കുമെന്ന് ഓർക്കുകയോ ചെയ്യാതെ ഓർക്കുകയോ ചെയ്യാതെ എന്നേക്കും രാജ്ഞിയായിരിക്കുമെന്ന് അഹങ്കരിച്ചു. ഞാൻ ഞാനല്ലാതെ മറ്റാരുമില്ല, ഞാൻ വിധേയനാവുകയില്ല, പുത്രനഷ്ടം ഞാൻ അറിയുകയില്ല എന്ന് സങ്കൽപ്പിച്ച് സുരക്ഷിതനായിരിക്കുന്ന സുഖഭോഗിനി ശ്രവിക്കുക. ഇത് രണ്ടും ഒരു ദിവസം ഒരു നിമിഷത്തിൽ തന്നെ നിനക്ക് ഭവിക്കും. നിന്റെ ക്ഷുദ്രപ്രയോഗങ്ങളെയും മാന്ത്രിക ശക്തിയെയും മറികടന്ന് പുത്രനഷ്ടവും വൈവിധ്യവും അവയുടെ പൂർണ്ണതയിൽ നീ അനുഭവിക്കും. ക്രൂരതയിൽ നീ സുരക്ഷിതത്വം കണ്ടെത്തി ആരും കാണുന്നില്ല എന്ന് നീ വിചാരിച്ചു. നിന്റെ ജ്ഞാനവും അറിവും നിന്നെ വഴിതെറ്റിച്ചു. ഞാനല്ലാതെ മറ്റാരുമില്ല എന്ന് നീ അഹങ്കരിച്ചു. രക്ഷപ്പെടാൻ വയ്യാത്ത നാശം നിനക്ക് ഭവിക്കും. അപരിഹര്യമായ അത്യാഹിതം നിനക്ക് വന്നു ചേരും. അപ്രതീക്ഷിതമായ വിനാശം നിന്റെ മേൽ പതിക്കും. ചെറുപ്പം മുതലേ നീ അനുവർത്തിച്ചിരുന്ന മാന്ത്രിക വിദ്യകളും ക്ഷുദ്രപ്രയോഗങ്ങളും തുടർന്നു കൊള്ളുക. അതിൽ നീ വിജയിച്ചേക്കാം. ഭീതി ഉളവാക്കാനും നിനക്കു കഴിഞ്ഞേക്കാം. ഉപദേശങ്ങൾ കൊണ്ട് നിനക്ക് മടുപ്പായി. ആകാശത്തിൽ രാശി തിരിച്ച് നിരീക്ഷിക്കുന്നവരും നിന്റെ ഭാവി അമവാസികളിൽ പ്രവചിക്കുന്നവരും മുന്നോട്ട് വന്ന് നിന്നെ രക്ഷിക്കട്ടെ. അവർ വൈക്കോൽ തുരുമ്പ് പോലെയാണ്. അഗ്നി അവരെ ദഹിപ്പിക്കുന്നു. തീജ്വാലകളിൽ നിന്ന് തങ്ങളെ തന്നെ മോചിപ്പിക്കാൻ അവർക്ക് ശക്തിയില്ല. അത് തണുപ്പ് മാറ്റുവാനുള്ള തീക്കനലും ഇരുന്ന് കായാനുള്ള തീയുമല്ല. ചെറുപ്പം മുതൽ നിന്നോടൊത്തു വ്യാപരിച്ച അഭിചാരകന്മാർ നിന്നെ ഉപേക്ഷിച്ചു. തന്താങ്ങളുടെ വഴിയെ പോകും. നിന്നെ രക്ഷിക്കാൻ ആരും ഉണ്ടാവുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, യെശയ്യാ പ്രവാചകനിലൂടെ വെളിപ്പെടുത്തുന്നുണ്ടല്ലോ, ബാബിലോൺകാര് ഇസ്രായേൽ ജനതയെ ആക്രമിച്ച് അടിമകളാക്കി കൊണ്ടുപോയെങ്കിലും അവരെ രക്ഷപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചാണല്ലോ യെശയ്യാ പ്രവാചകൻ 47-ാം അധ്യായത്തിൽ പറയുന്നത്. ആക്രമിച്ചു കൊണ്ടുപോയവര് നാശത്തിലേക്കും തകർച്ചയിലേക്കും വരുമെന്നുള്ള വലിയ സത്യം ഈ വചനത്തെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നു. നീ പൊടിയിൽ ഇരിക്കേണ്ടി വരും, നഗ്നപാതയായി നടക്കേണ്ടി വരുമെന്നെല്ലാം കാണിക്കുന്നത് അധപ്പതനമാണ്. എത്ര ഉയർന്നാലും ഒരു ദിവസം ദൈവമേ നിന്നെ ആശ്രയിക്കാത്ത ആളുകൾ തകർന്നു പോകും. നിന്നെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാനുള്ള കൃപയും വരങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. ഈ അധ്യായത്തിലെ 4-ാമത്തെ വചനം ഞങ്ങളുടെ ഹൃദയത്തെ മതിക്കുന്നു കർത്താവേ.
നമ്മുടെ രക്ഷകൻ ഇസ്രായേലിന്റെ പരിശുദ്ധനാണ്. സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. സൈന്യങ്ങളുടെ കർത്താവായ പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സത്യത്തിന്റെ പാതയിൽ മുന്നേറാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനു വേണ്ടുന്ന അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും രശ്മികൾ വന്നടിച്ച് നിങ്ങൾക്ക് രക്ഷയുടെ പാതയിലേക്ക് കൊണ്ടുവരും. നല്ല കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാം, വചനം പങ്കുവയ്ക്കാം. നിങ്ങൾക്കറിയാവുന്ന എല്ലാവർക്കും പങ്കുവെച്ച് കൊടുക്കണമേ എന്നും സബ്സ്ക്രൈബ് ചെയ്യാൻ ആവശ്യപ്പെടണമേ എന്നും അപേക്ഷിക്കുന്നു. സ്നേഹപൂർവം SUNNY PULPARAMBIL.